ഞാൻ വരുന്ന വഴിക്ക് മണിപ്പൂരിൽ നിന്നുള്ള പല കോളുകളും എനിക്ക് വന്നുകൊണ്ടിരുന്നു. ഞാൻ അവരോട് പറഞ്ഞു, നിങ്ങളോടൊപ്പം വേദനിക്കുന്ന വലിയൊരു ജനത്തെ കാണുവാനും അവരോട് നിങ്ങളുടെ ഹൃദയത്തിൻ്റെ ഭാരങ്ങളെ പങ്കിടുവാനുമായിട്ടാണ് ഞാൻ പോകുന്നത്. അവരുടെ ഇൻ്റലക്ച്വൽ ട്രൈബൽസിൻ്റെ ഇൻ്റലക്ച്വൽ ഗ്രൂപ്പിൻ്റെ ജനറൽ സെക്രട്ടറി ആയിരിക്കുന്ന സഹോദരൻ എന്നോട് പറഞ്ഞു, ഭാരതത്തിൽ ഞങ്ങൾ അനുഭവിക്കുന്ന ഈ വേദനയോടൊപ്പം നിങ്ങളും ഞങ്ങളോടൊപ്പം പങ്കുചേരുന്നു എന്നുള്ളത് ഞങ്ങൾക്ക് ആശ്വാസം തരുന്നു എന്നുള്ളൊരു വാക്ക് you have to convey to thy people, your people there at Thrissur എന്ന് പറയുകയുണ്ടായി. പ്രിയമുള്ളവരെ, എൺപത് കുഞ്ഞുങ്ങളെയും കൊണ്ട് ഇരുപത്തിരണ്ട് വയസ്സുള്ള ഒരു പെൺകുഞ്ഞ്, ഒരു പെൺകുട്ടിയെ നമ്മുടെ ഭാഷയിൽ മോളെന്ന് നമ്മൾ വിളിക്കാം. ആ പ്രായക്കാരി ഒരു രാത്രിയും ഒരു പകലും മുഴുവനും ജീവരക്ഷാർത്ഥം തൻ്റെ ഗ്രാമത്തിൽ നിന്ന് വലിയ കാട്ടിലൂടെ, കൊടുങ്കാട്ടിലൂടെ, ഹിംസ്ര ജീവികളുള്ള കാട്ടിലൂടെ ഓടി ഓടി പുഴ തീരത്ത് ചെന്ന് തളർന്നു വീണ് കിടന്ന ആ ഒരു സംഭവം അവളുടെ വായിൽ നിന്ന് കേട്ടപ്പോൾ, അവളുടെ നിലവിളി കേട്ടപ്പോൾ, ആ കുഞ്ഞുങ്ങളെ കണ്ടപ്പോൾ ഞങ്ങളുടെ ഹൃദയം പിടച്ചു. ആ കുഞ്ഞുങ്ങളിൽ പലരും ഇപ്പോൾ അനാഥരാണ്. അവരുടെ പേരൻസ്, അവരുടെ സിബ്ലിങ്സ്, സഹോദരങ്ങൾ പലരും ചുട്ടുകരിക്കപ്പെട്ടു. ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഒരു പറ്റം രണ്ടായിരം മൂവായിരം ആളുകൾ ഒരുമിച്ച് ഒരു ഗ്രാമത്തിലേക്ക് വന്നിട്ട് അവിടെയുള്ള ഷീറ്റുകൾ പിടിച്ചിരിക്കുന്ന വീടുകളാണ് മിക്കവാറും. ആ വീടുകളിലേക്ക് പെട്രോൾ ഒഴിച്ചിട്ട് തീപ്പന്തങ്ങൾ എറിയുമ്പോൾ കയ്യിൽ കിട്ടുന്ന കുഞ്ഞുങ്ങളെ മാത്രം കോരിയെടുത്തുകൊണ്ട് അമ്മമാരും അപ്പന്മാരും ഓടും. ബാക്കിയുള്ള കുഞ്ഞുങ്ങൾ ആ തീക്കകത്ത് വെന്തുപടയുന്ന അനുഭവം. അതൊന്നും തന്നെ സർക്കാരിൻ്റെ കണക്കിൽ വന്നിട്ടില്ല. അതൊന്നും തന്നെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. ഞങ്ങൾ സന്ദർശിച്ച സുഗുണ എന്ന് പറയുന്ന ഒരു സ്ഥലമൊഴികെ ബാക്കിയുള്ള കലാപ മേഖല പ്രദേശങ്ങളിലൂടെ കടന്നു ചെന്നപ്പോൾ ഞങ്ങളുടെ ഹൃദയം പലപ്പോഴും വിങ്ങിക്കൊണ്ടേയിരുന്നു. നിലവിളിയുടെ ശബ്ദങ്ങൾ പല ക്യാമ്പുകളിൽ നിന്ന് ഞങ്ങൾ കേട്ടു. അവരുമായിട്ട് ഇൻട്രാക്ട് ചെയ്തപ്പോൾ അവർ ഞങ്ങളോട് പങ്കുവച്ച കാര്യങ്ങൾ കേൾക്കുമ്പോൾ ഒരു പക്ഷേ നിങ്ങളുടെയും മനസ്സ് പിടയും. അതുകൊണ്ട് മുഴുവനായിട്ട് എനിക്ക് പറയാനുള്ള ആ ഒരു പ്രയാസമുണ്ട്. ചുർച്ചാമ്പൂർ എന്ന് പറയുന്നതായിട്ടുള്ള സ്ഥലത്ത്, അത് കുക്കികൾ കൂടുതൽ താമസിക്കുന്ന ഒരു സ്ഥലമാണ്, ഒരു ജില്ലയാണ്. ആ ജില്ലയിൽ തൊണ്ണൂറ്റിയെട്ട് ശതമാനത്തോളം കുക്കികളാണ്. അവിടെ ഒരു മെഡിക്കൽ കോളേജുണ്ട്. സാധാരണഗതിയിൽ നമ്മൾ കേട്ടിട്ടുള്ളത് മെയ്ത്തികൾക്ക് പാർക്കുവാൻ ഇടമില്ല, അതുകൊണ്ട് ഇതൊരു ജോഗ്രഫിക്കൽ വാറാണ് അല്ലെങ്കിൽ ഇൻസർജൻസിയാണ് എന്നൊക്കെയാണ് പറയാറുള്ളത്. എന്നാൽ ഈ കുക്കികൾക്ക് വേണ്ടിയിട്ട്, നാഗാസിന് വേണ്ടിയിട്ട്, അവിടെയുള്ള ഗോത്രവർഗ്ഗക്കാർക്ക് വേണ്ടിയിട്ടുള്ള ഒരേ ഒരു മെഡിക്കൽ കോളേജ് എന്ന് പറയുന്നത് ചുരാചാന്ദ്പൂർ എന്ന് പറയുന്നതായിട്ടുള്ള ആ മെഡിക്കൽ കോളേജാണ്. അവിടെ ഞങ്ങൾ കണ്ടതായ രോഗികളിൽ നല്ല പങ്കും പകുതി വെന്ത് കിടക്കുന്നവരാണ്. ഞങ്ങൾ കണ്ട പലരും ഗർഭിണികളായിരുന്നവർ ജീവരക്ഷാർത്ഥം കുഞ്ഞുങ്ങളെയും എടുത്തുകൊണ്ട് ഓടിയപ്പോൾ അവരുടെ ഉദരത്തിലുള്ള കുഞ്ഞുങ്ങൾ ചാപ്പിള്ളകളായിത്തീർന്ന മരിച്ചു കിടക്കുന്ന സാഹചര്യത്തിൽ ജീവന് വേണ്ടി പോരാടിക്കൊണ്ടിരിക്കുന്ന സഹോദരിമാരെയാണ്. പലരുടെയും നെഞ്ചിൽ ബുള്ളറ്റ് ഏറ്റിട്ട് ആ ബുള്ളറ്റ് നെഞ്ചിൽ നിന്ന് എടുത്തു കളയാൻ കഴി ഉള്ള സൗകര്യങ്ങളില്ലാതെ, ഓപ്പറേഷൻ ചെയ്യാനുള്ള സൗകര്യങ്ങളില്ലാതെ മരണത്തോട് മല്ലടിച്ച് കിടക്കുന്ന പലരെയുമാണ് ഞങ്ങൾ കണ്ടത്. അഡ്വക്കേറ്റ് ജസ്റ്റിൻ പള്ളിവാതുക്കലും അഡ്വക്കേറ്റ് ജോണി ജോസ് കല്ലനും ഞാനും കൂടെ അവിടെയുള്ള നാഗ അച്ഛന്മാരുടെ സഹായത്തോടു കൂടിയാണ് യാത്ര ചെയ്ത ആ പ്രദേശങ്ങൾ. പലരും ചോദിക്കാറുണ്ട്, നിങ്ങൾക്കെങ്ങനെ ഇത്രയും സ്ഥലങ്ങളിൽ പോകാൻ സാധിച്ചുവെന്ന്. അവിടുത്തെ മണിപ്പൂരിലെ വികാരി ജനറൽ അച്ഛൻ വർഗീസ് അച്ഛൻ ഞങ്ങൾക്ക് ഒരുപാട് സഹായം ചെയ്തു. അവിടുത്തെ അഭിവന്യ ആർച്ച് ബിഷപ്പ് ഞങ്ങൾക്ക് വേണ്ടുന്ന ഒരുപാട് കൈത്താങ്ങലുകൾ തന്നു. നാഗ ഗോത്രവർഗത്തിൽ നിന്നുള്ള അച്ഛന്മാർ ഞങ്ങളോടൊപ്പം ത്രൂ ഔട്ട് സഞ്ചരിക്കുവാനും പല മേഖലകളിൽ ഞങ്ങളെ കൊണ്ടുവന്ന് ആളുകളെ കാണുവാനും സഹകരിക്കുവാനും സഹായം നൽകിക്കൊടുക്കുമ്പോൾ അത് സ്വീകരിക്കുവാനും ഒക്കെ ഞങ്ങളോടൊപ്പം വന്നു എന്നുള്ളത് സന്തോഷകരമായ കാര്യമാണ്. ഞാൻ ഈ ഒരല്പം ചരിത്രത്തിലേക്കും കൂടെ പോവുകയാണ്. ഇവിടെ അഭിവന്യ പിതാക്കന്മാരും അതുപോലെ നമ്മുടെ ബഹുമാനപ്പെട്ട സിസ്റ്ററും വളരെ കൃത്യമായിട്ട് നമ്മുടെ രാജ്യത്തിൻ്റെ വളരെ മനോഹരത്വമാർന്ന ജനാധിപത്യത്തെക്കുറിച്ച് പറയുകയുണ്ടായി. നമ്മുടെ ആദരണീയനായിരിക്കുന്ന നാമേറെ ബഹുമാനിക്കുന്ന നമ്മുടെ പ്രധാനമന്ത്രി മോഡിജി ഈ അടുത്ത സമയത്ത് യു എസിൽ ചെന്നിട്ട് പറഞ്ഞു, ജനാധിപത്യത്തിൻ്റെ ഈറ്റില്ലമാണ് ഭാരതം, ഭാരതത്തിലെ ജനാധിപത്യത്തിൻ്റെ ഡി എൻ എ കിടപ്പുണ്ട് എന്നൊക്കെ. അതേ മോഡിജി, ഞങ്ങൾക്ക് അങ്ങയോട് വളരെ സന്തോഷമായിട്ട് അത് പറയാൻ കഴിയും. ആ ജനാധിപത്യം നിങ്ങൾക്ക് സമ്മാനിച്ചത് ഇവിടുത്തെ ക്രൈസ്തവ മിഷണറിമാരാണ്. ഞങ്ങളുടെ പൂർവികന്മാർ അവരധ്വാനിച്ചുണ്ടാക്കിയ ഒരു രാജ്യം, അതാണ് ഈ ഭാരതം. അഞ്ഞൂറ്റി അറുപത്തിയെട്ട് നാട്ടുരാജ്യങ്ങളായി കഴിഞ്ഞ ഈ നാട്ടുരാജ്യങ്ങളെ ഒരു രാജ്യമാക്കി തീർക്കുവാൻ വേണ്ടി അഹോരാത്രം അധ്വാനിച്ച ഒരു തലമുറയുടെ പിന്തലമുറക്കാരായ ഞങ്ങളെയാണ് നിങ്ങൾ ചുട്ടുകരിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് നിങ്ങൾ മറന്നു പോകരുത്. നമ്മളെ സാഹോദര്യത്വത്തെക്കുറിച്ച് കേട്ടു. ഫ്രറ്റേണിറ്റി നമ്മുടെ പ്രിയാമ്പിളിൽ വളരെ കൃത്യമായിട്ട് പറഞ്ഞിരിക്കുന്നതാണ്. അതുപോലെ ഇക്വാലിറ്റി, തുല്യതാബോധം, അതുപോലെ ഈക്വൽ ജസ്റ്റിസ്, തുല്യമായ നീതി, അതുപോലെ ലിബർട്ടി, സ്വാതന്ത്ര്യം. ഇത് നാലുമാണ് നമ്മുടെ ഭരണഘടനയെ താങ്ങി നിർത്തുന്ന നാല് തൂണുകൾ. ഈ തൂണുകളെ വെട്ടിമുറിച്ചുകൊണ്ടാണ് നമ്മുടെ രാജ്യത്ത് ഇപ്പോൾ ഭരണം നടക്കുന്നത് എന്നുള്ളത് നാം മറന്നു പോകരുത്. ഇതാരംഭിച്ച എപ്പോഴാണെന്ന് അറിയണ്ടേ? ഇതാരംഭിച്ചത് ഈ കഴിഞ്ഞ മെയ് മാസം മൂന്നാം തീയതി അല്ല, കഴിഞ്ഞ ജനുവരി മാസം പതിനൊന്നാം തീയതി ഞങ്ങൾ ഛത്തീസ്ഗഡിലുള്ള നാരായൺപൂർ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് അഡ്വക്കേറ്റ് ജസ്റ്റിൻ പള്ളിവാതിക്കലും ഞാനും കൂടെ പോവുകയുണ്ടായി. നിങ്ങൾ ചിലരെങ്കിലും വായിച്ചു കാണും. അത് വലിയ വാർത്തകളൊന്നുമായിരുന്നില്ല, നമുക്ക് നമ്മുടെ മാധ്യമങ്ങളിലൊന്നും അത് ചർച്ചകളെ ആയിരുന്നില്ല. അവിടെ സംഭവിച്ചത് ഒരു പറ്റം ക്രിസ്തീയ വിശ്വാസത്തിലേക്ക് വന്ന ഗോത്രവർഗക്കാരെ തെരഞ്ഞു പിടിച്ച് ക്രൂരമായി മധ്യ മർദ്ദിക്കുക എന്നുള്ളതായിരുന്നു. ഞങ്ങളവിടെ ഒരു ഗ്രാമത്തിൽ ചെന്നപ്പോൾ ആ ഗ്രാമത്തിലെ വിശ്വാസികളായിട്ടുള്ള ആളുകളെ കണ്ടപ്പോൾ അവരുടെ കണ്ണിൽ നിന്ന് കുടുകുട ചോര പോലെ നീർച്ചാലുകൾ ഒഴുകിക്കൊണ്ടിരിക്കുമ്പോൾ ഞങ്ങൾ ചോദിച്ചെന്താണ് നിങ്ങളുടെ ഈ കരച്ചിലിൻ്റെ ഈ വേദനയുടെ കാര്യം? അവർ പറഞ്ഞു, ഞങ്ങൾ ക്രിസ്തീയ വിശ്വാസത്തിലേക്ക് വന്നിട്ട് അധികം നാളായില്ല. ഞങ്ങൾക്കിവിടെ ഒരു ചർച്ച ഉണ്ടായിരുന്നു, ആ ചർച്ച് പൊളിച്ചു കളഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഞങ്ങളെ ഒരു മൈതാനത്ത് ഒരു മീറ്റിങ്ങിന് വേണ്ടി വിളിച്ചു കൊണ്ടുപോയി, നിർബന്ധിച്ചു കൊണ്ടുപോയി. ചെറുപ്പക്കാരായിട്ടുള്ള ഞങ്ങളുടെ യുവതി യുവാക്കന്മാരെല്ലാവരും അവിടെ വരികയുണ്ടായി. ക്രിസ്തീയ വിശ്വാസികളായിട്ടുള്ള ആ ചെറുപ്പക്കാരെ കീറുവിറക് വെച്ച് ക്രൂരമായി മർദ്ദിച്ച് അവർ നിലത്ത് വീണപ്പോൾ പ്രത്യേകിച്ച് യുവതികളെ അവർ താങ്ങിയിരുത്തിയിട്ട് രണ്ട് കാലും രണ്ട് വശത്തേക്ക് വലിച്ചു കീറിയ അനുഭവം നാരായൺപൂരിൽ ഈ വർഷത്തിന്റെ ആരംഭത്തിലുണ്ടായിരുന്നു. അതേ സമയത്ത് തന്നെ മണിപ്പൂരിൽ ഒരു സർവേ നടക്കുന്നുണ്ടായിരുന്നു. ആ സർവേ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മെയ്ത്തി വിഭാഗക്കാരുടെ ഇടയിൽ നിന്ന് ആറ് മുതൽ ഏഴ് ശതമാനത്തോളം ആളുകൾ ക്രൈസ്തവ വിശ്വാസത്തിലേക്ക് വന്നിട്ടുണ്ട്. ആ വിശ്വാസത്തിൽ വന്നിട്ടുള്ള ആളുകളുടെ വിശ്വാസത്തെക്കുറിച്ച് അറിയുവാൻ, അവരുടെ പുതിയ തീരുമാനങ്ങളെക്കുറിച്ച് അറിയാനുള്ള സർക്കാർ നടത്തുന്ന ഒരു സർവേ ആയിരുന്നു. അന്നൊന്നും ഈ പാവപ്പെട്ട ജനം മനസ്സിലാക്കിയില്ല ഇതിൻ്റെ പിന്നിൽ വലിയൊരു ചതി ഒളിഞ്ഞിരിപ്പുണ്ട് എന്ന്. അവരവർ പോകുന്നതായിട്ടുള്ള പള്ളികളെക്കുറിച്ച് വിവരം കൊടുത്തു. അവരുടെ പള്ളികൾ മാർക്ക് ചെയ്യപ്പെട്ടു. ക്രിസ്തീയ വിശ്വാസത്തിൽ നിൽക്കുന്നവരുടെ വീടുകൾ മാർക്ക് ചെയ്യപ്പെട്ടു. അറിയാമോ, മെയ് മാസം മൂന്നാം തീയതി രാത്രി മുതൽ മുപ്പത്തിയാറ് മണിക്കൂർ കൊണ്ട് ഇരുന്നൂറ്റി അൻപത്തിയൊന്ന് മേത്തി ചർച്ചസും റെപ്യൂട്ടഡ് ആയിട്ടുള്ള കുക്കികൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ആറ് പ്രസ്റ്റീജിയസ് ഇൻസ്റ്റിറ്റ്യൂഷനും മുപ്പത്തിയാറ് മണിക്കൂറിനുള്ളിൽ ചാമ്പലായി തീർന്നു മണിപ്പൂർ ദേശത്ത്. അത് നടന്നത് ഇംഫാൽ എന്ന് പറയുന്ന സ്ഥലത്താണ്. അവിടെ മൂന്നാം തീയതി വരെ വളരെ സൗഹാർദ്ദ അന്തരീക്ഷത്തിൽ മേത്തികളെന്നോ കുക്കികളെന്നോ നാഗകളെന്നോ വ്യത്യാസം കൂടാതെ, മതഭേദ വ്യത്യാസം കൂടാതെ, വർഗഭേദ വ്യത്യാസം കൂടാതെ ഐക്യമായി കഴിഞ്ഞിരുന്ന ആ ജനത്തിന്റെ മധ്യത്തിലേക്ക് വലിയൊരു തീക്കുണ്ടം കോരിയിട്ടു. ആരാണതിന് കാരണക്കാരനെന്നുള്ളത് ഒന്ന് അന്വേഷിക്കുന്നത് നന്നായിരിക്കും. അതാരാണെന്നറിയാമോ? അവിടുത്തെ ആദരണീയനായിരിക്കുന്ന ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ശ്രീ മുരളീധരൻ. അദ്ദേഹം നമ്മുടെ അയൽ സംസ്ഥാനത്തിലെ ഒരു വ്യക്തി, ഒരു അഭിഭാഷകനായിരുന്നു. പിന്നീട് അദ്ദേഹം അവിടുത്തെ ജഡ്ജിയായി. അവിടെ നിന്ന് അദ്ദേഹം ഈ ഹൈക്കോടതിയിലേക്കുള്ള ആ ഒരു ചീഫ് ജസ്റ്റിസ് എന്നുള്ള പദവി വാങ്ങിയെടുത്തതാണെന്ന് കഴിഞ്ഞ ആഴ്ച ഞങ്ങൾ വേറൊരു മീറ്റിങ്ങിൽ പങ്കെടുത്തപ്പോൾ ചില വക്കീൽമാരെന്നോട് പറയുകയുണ്ടായി. ആ ജഡ്ജി ഒരു വിധി പ്രസ്താവിച്ചു. അദ്ദേഹം നിയമജ്ഞനാണ്, നിയമം നന്നായിട്ട് അറിയേണ്ടുന്ന അറിയുന്ന ഒരു വ്യക്തിയായിരിക്കണം ആ സിംഹാസനത്തിലിരിക്കേണ്ടത്. അദ്ദേഹത്തിന് അറിയാം തൻ്റെ ജുഡീഷ്യറിയിൽ വരുന്നതായിട്ടുള്ള കാര്യമല്ല താൻ എടുക്കാൻ പോകുന്നതെന്ന്. എന്താണെന്ന് അറിയണ്ടേ? മേത്തി വിഭാഗക്കാർക്ക്, ആ മേത്തി വിഭാഗക്കാർക്ക് എസ് ടി പദവി കൊടുക്കണം, ഷെഡ്യൂൾ ട്രൈബ് കൊടുക്കണം, നാലാഴ്ചക്കുള്ളിൽ അത് നിറവേറ്റണമെന്നുള്ള ഒരു പ്രഖ്യാപനം, ഒരു വിധി അദ്ദേഹം സർക്കാരിന് കൊടുക്കുകയാണ്. ഒരിക്കലും അദ്ദേഹത്തിൻ്റെ മുൻപിൽ വരാൻ പാടില്ലാത്തൊരു കേസ്, അഥവാ വന്നാൽ തന്നെ ആ കേസ് കൊണ്ടുവരുന്നവനെ ശിക്ഷിക്കാൻ അർഹതപ്പെട്ടതായുള്ള ഒരു കേസ് എന്ന് സുപ്രീം കോടതി അദ്ദേഹത്തെ നോക്കിക്കൊണ്ട് വെല്ലുവിളിച്ചു, അദ്ദേഹത്തോട് പറഞ്ഞു. പക്ഷേ ഇപ്പോഴും അദ്ദേഹം തന്നെയാണ് മണിപ്പൂരിലെ ചീഫ് ജസ്റ്റിസ് എന്നുള്ളത് ഓർക്കുമ്പോൾ നമ്മുടെ രാജ്യത്തിൻ്റെ ജുഡീഷ്യറിയെ കുറിച്ച് ലജ്ജ തോന്നുകയാണ്. കഴിഞ്ഞില്ല, ആ ഒരു വിധി പ്രസ്താവിച്ചതോടുകൂടെ സി എം എന്ന് പറയുന്നതായിട്ടുള്ള ശ്രീ എൻ ബീരൻ സിംഗ് എന്ന് പറയുന്ന മഹാനായ മനുഷ്യൻ, അദ്ദേഹം എന്താ ചെയ്തെന്നറിയണ്ടേ? ആരോടും കൂടിയാലോചന നടത്താതെ തൻ തനിക്ക് കിട്ടിയിരിക്കുന്ന വിധിയുടെ അടിസ്ഥാനത്തിൽ, കോടതി വിധിയാണല്ലോ, അത് നിറവേറ്റാൻ വേണ്ടിയിട്ട് മുന്നും പിന്നും നോക്കാതെ വിധി നടപ്പിൽ വരുത്തുവാനായിട്ട് ശ്രമിച്ചു. അപ്പോഴാണ് അവിടുത്തെ ഓൾ ട്രൈബൽ സ്റ്റുഡൻസ് അസോസിയേഷൻ അവർ മൂന്നാം തീയതി ഒരു പ്രീ പീസ് റാലി നടത്തിയത്. ആ പീസ് റാലി എല്ലാ ജില്ലകളിലും, ഒൻപത് ജില്ലകളായിരുന്നു, ഇപ്പോൾ പതിനാറ് ജില്ലകളായിട്ട് മാറിയിട്ടുണ്ട്. ആ ജില്ലകളിൽ എല്ലായിടങ്ങളിലും വളരെ സമാധാനപൂർവ്വം നടന്നു. എന്നാൽ വിഷ്ണുപൂറും ചത്തി ചെർച്ചാമ്പൂർ എന്ന് പറയുന്ന സ്ഥലം, അത് യോജിക്കുന്നതായിട്ടുള്ള സ്ഥലത്ത് കുക്കികളുടെ അഭിമാനമായിട്ടുള്ള ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപത് പതിനേഴ് പത്തൊൻപത് കാലഘട്ടത്തിൽ ആംഗ്ലോ കുക്കി വാർ എന്ന് പറഞ്ഞിട്ട് ഒരു വാർ നടന്നതായിട്ട് ഞാൻ പല ചരിത്ര പുസ്തകങ്ങളും അത് പരിശോധിച്ചു. മജുംദാറിൻ്റെ ആൻ അഡ്വാൻസ്ഡ് ഹിസ്റ്ററി ഓഫ് ഇന്ത്യയിൽ പരിശോധിച്ചു, സി എച്ച് ഡെറ്റയുടെ പുസ്തകത്തിൽ പരിശോധിച്ചു. പക്ഷേ അവിടെ ഒന്നും അതിനെക്കുറിച്ച് മാർക്ക് ചെയ്തിട്ടില്ല. ഞാൻ അവരോട് ചോദിച്ചു, കുക്കി ലീഡേഴ്സിനോട് ചോദിച്ചു, ഇതൊന്നും തന്നെ ചരിത്രത്തിലില്ലല്ലോ. അപ്പോൾ അവർ അവരുടേതായിട്ടുള്ള ചരിത്രം നമ്മളെ കാണിച്ചു. അവർ പറഞ്ഞു, ഞങ്ങളുടെ കയ്യിൽ അതിൻ്റെ എല്ലാ രേഖകളുമുണ്ട്. അതിന് തെളിവായിട്ട് അവർ കാത്തു സൂക്ഷിക്കുന്ന ചില മോണുമെൻ്റ് ആ കുക്കി ആംഗ്ലോ കുക്കി വാർ ഗേറ്റിൻ്റെ സമീപ പ്രദേശത്തുണ്ടായിരുന്നു. ആ സമീപ പ്രദേശത്ത് വെച്ച് ഒരു ചെറിയ കലാപം ആരംഭിച്ച് ചെറിയൊരു സംഘടന, ആ ചെറിയ സംഘടന അവിടം കൊണ്ട് അവസാനിപ്പിക്കേണ്ടതിന് പകരം അതിന് പകരമായിട്ട് മുപ്പത്തിയാറ് മണിക്കൂറിനുള്ളിൽ ഇരുന്നൂറ്റി അൻപത് അൻപത്തിയൊന്ന് ചർച്ചുകളും ആറ് ഇൻസ്റ്റിറ്റ്യൂഷൻസും ദയാദാക്ഷിണ്യം കൂടാതെ നശിപ്പിച്ചു കളഞ്ഞു എന്ന് പറയുമ്പോൾ അത് ഒരു രണ്ട് ഗോത്രക്കാർ തമ്മിലുള്ള വൈരാഗ്യമാണോ കലാപമാണോ എന്ന് കേൾക്കുന്നവർ ചിന്തിച്ചുകൊള്ളുക. കാരണം മേത്തികളാരും ഗോത്രവർഗക്കാരല്ല. നമ്മുടെ കേരളത്തിൽ ആദ്യം പ്രചരിപ്പിച്ച ഒരു വ്യാജ വാർത്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഗോത്ര കലാപമാണ്. അല്ല പ്രിയമുള്ളവരെ, ഗോത്രവിഭാഗമായിരുന്നില്ല, അല്ല ഈ മേത്തികൾ. ആ മേത്തികൾ എന്ന് പറയുന്നത് വൈഷ്ണവരാണെന്ന് സ്വയമേ അഭിമാനിക്കുകയും മുന്നൂറ് വർഷം മുമ്പ് അവിടെ വന്നായിട്ടുള്ള ഒരു ഹിന്ദു സന്യാസി അവർക്ക് വൈഷ്ണവ പദവി കൊടുത്ത് ആ രീതിയിലേക്ക് അവർ ഉയർത്തപ്പെടുകയും ചെയ്തവരാണ്. അതിനുശേഷം അവരുടെ പൗരാണികമായിരിക്കുന്ന മതം എന്ന് പറയുന്നത് സനാമഹിസമാണ്. ആ സനാമഹിസത്തിലേക്ക് മടങ്ങിപ്പോകണമെന്ന് പറഞ്ഞ് അറംഗോൾ തെങ്കോൾ എന്ന് പറയുന്ന അരമ്പായ് തെങ്കോൾ എന്ന് പറയുന്നതായ ഒരു സംഘടന രൂപീകരിതമായി. ആ സംഘടനയുടെ ചുക്കാൻ പിടിക്കുന്നതിൽ പ്രധാനിയാണ് അവിടുത്തെ മുഖ്യമന്ത്രിയായിരിക്കുന്ന ശ്രീ എൻ ബീരാൻ സിംഗ്. അദ്ദേഹത്തിനോടൊപ്പം ഈ മതത്തിന് നേതൃത്വം കൊടുത്ത് സനാമഹിസത്തിലേക്ക് ആളുകളെ മടക്കി കൊണ്ടുവരുവാനായിട്ട് ഉദ്യമിച്ചു കൊണ്ടിരിക്കുന്ന അവരുടെ രാജ്യസഭാ എം പി, ഇവർ രണ്ടുപേരുമാണ് ഈ തിരി കൊളുത്തുവാനായിട്ട് ജനങ്ങളെ പ്രേരിപ്പിച്ചതെന്ന് അവിടുത്തെ മേത്തികൾ ഇപ്പോൾ പറഞ്ഞു തുടങ്ങി. അവരുടെ മേത്തികളിൽ ചില ആളുകൾ എനിക്ക് അയച്ച ഒരു സന്ദേശത്തിൽ ഞങ്ങളുടെ നേതാക്കന്മാർ ഞങ്ങളോട് ആവശ്യപ്പെട്ടത്, അവർ പറഞ്ഞത്, ഹില്ലേരിയകളിൽ നിന്നുള്ള എല്ലാ റൈഫിൾസും എല്ലാ തോക്കുകളും ഞങ്ങൾ പിൻവലിപ്പിക്കുകയാണ്. അവിടെയുള്ള എല്ലാ ഫുഡ് ഐറ്റംസും, സ്റ്റേറ്റിൻ്റെ ആയിട്ടുള്ള എല്ലാ ഫുഡ് ഐറ്റംസും ഞങ്ങൾ തിരികെ വാങ്ങിക്കുകയാണ്, എടുക്കുകയാണ്. അവിടെയുള്ള എല്ലാ ഫെസിലിറ്റീസും നിങ്ങൾക്കിഷ്ടം പോലെ ചെയ്തു കൊള്ളാം. ആ ഒരു ഗ്യാരണ്ടിയിലാണ് മേത്തികൾ ഈ കുക്കികളെ അറ്റാക്ക് ചെയ്യാനായിട്ട് ശ്രമിച്ചത്. അതിനും ഒരു പശ്ചാത്തലമുണ്ട്. വൈ ടു the cookies എന്നുള്ളതായിരുന്നു ഞങ്ങളുടെ റിസർച്ച്, ഞങ്ങളുടെ അന്വേഷണം. എന്തുകൊണ്ട് ഈ കുക്കികളെ മാത്രം? കാരണം അവിടെ നാഗ എന്ന് പറയുന്നതായിട്ടുള്ള വലിയൊരു പ്രബലമായ വിഭാഗമുണ്ട്, അവരും ഗോത്രവർഗക്കാരാണ്. എന്തുകൊണ്ട് അവരെ തൊടുന്നില്ല? അതിൻ്റെ ഉത്തരം ഇതാണ്: നാഗ വിഭാഗത്തെ തൊട്ട് കഴിഞ്ഞാൽ നാഗാലാൻഡും മിസോറാമും അതേപോലെ തന്നെ ആസാമും എല്ലാം വളരെയധികം കത്തും. കാരണം നാഗകൾ എല്ലായിടങ്ങളിലും വ്യാപിച്ചു കിടക്കുകയാണ്. ഏഴ് സംസ്ഥാനങ്ങളിലും നാഗകൾ വ്യാപിച്ചു കിടക്കുകയാണ്. അതുകൊണ്ട് അവിടെ ഒരു കലാപം ഉണ്ടാകാൻ, രൂക്ഷമായ കലാപം ഉണ്ടാകാൻ കഴിയും എന്നുള്ളത് കൊണ്ട് ആദ്യത്തെ ടാർഗറ്റ് എന്ന് പറയുന്നത് ഈ കുക്കികളാണ്. അവർ പതിനാല് മുതൽ പതിനേഴ് ശതമാനം മാത്രമേ കുക്കികൾ അവിടെയുള്ളൂ. അവരെ ഉന്മൂലനം ചെയ്തു കഴിഞ്ഞാൽ രണ്ടാമത്തെ അവരുടെ ആഗ്രഹം സഫലീകൃതമാകും. എന്താണ് രണ്ടാമത്തെ ആഗ്രഹം? രണ്ടായിരത്തി മൂന്നിൽ അവിടെ പെട്രോളിയം കമ്പനികളുടെ ഒരു സർവേ നടത്തുകയുണ്ടായി. ആ പെട്രോളിയം സർവേയിൽ അവർ മനസ്സിലാക്കിയത് മണിപ്പൂരിലെ ഹില്ലേരിയകളിൽ ഏറ്റവും അധികം പെട്രോളിയം ഖനനം ചെയ്യുവാൻ സാധ്യതയുള്ള മേഖലയാണ്. അതുകൊണ്ട് ലോകത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ പെട്രോൾ പെട്രോളിയം ഉൽപ്പന്നങ്ങൾ ലഭ്യമാകാൻ ഇടമുള്ളതായിട്ടുള്ള ഇടയുള്ളതായ ഈ സ്ഥലത്തെ ഈ ഹില്ലേരിയെ എങ്ങനെയെങ്കിലും തങ്ങൾക്ക് വേണ്ടി അധീനതയിലേക്ക് കൊണ്ടുവരണം. അതിനുവേണ്ടി എന്ത് ചെയ്യണം? രണ്ടായിരത്തി മൂന്ന് മുതൽ അവർ ആഗ്രഹിച്ചുകൊണ്ടേയിരുന്നു. അപ്പോൾ നിങ്ങൾ ചോദിച്ചേക്കാം, അന്ന് ഈ പറയുന്നതായിട്ടുള്ള ശ്രീ എൻ ബീരാൻ സിംഗ് എന്ന് പറയുന്ന അദ്ദേഹം കോൺഗ്രസ് പാർട്ടിയുടെ നേതാവല്ലായിരുന്നോ? എം എൽ എ ആയിരുന്നോ? ആയിരുന്നില്ലേ? അതെ, ആയിരുന്നു. പിന്നെ എന്തുകൊണ്ട് അദ്ദേഹം ബി ജെ പിക്കാരനായെന്നുള്ള ചോദ്യം നിങ്ങൾ ചോദിക്കണം. ഞാനതിന് ഉത്തരം തരാം. ആ ഉത്തരം എൻ്റേതല്ല, അവിടുത്തെ സാധാരണക്കാരായ മേത്തികളുടെ ഉത്തരമാണ്. അവർ പറയുന്ന ഉത്തരം ഇതാണ്: അദ്ദേഹത്തിൻ്റെ മകൻ ഒരു കാർ ഡ്രൈവിങ്ങിൽ മറ്റൊരു പതിനെട്ട് വയസ്സുള്ള റോജസ് എന്ന് പറയുന്ന ഒരു പയ്യനുമായിട്ട് വളരെ പ്രശ്നമുണ്ടായി. അവിടെ വെച്ചവൻ ഷൂട്ട് ചെയ്തു. അങ്ങനെ ഷൂട്ട് ചെയ്ത് ആ പയ്യൻ പതിനെട്ട് വയസ്സുകാരൻ കൊല്ലപ്പെട്ടു. ജനങ്ങൾ ഈ ബീരാൻ സിംഗിൻ്റെ മകനെ കയ്യോടെ പിടികൂടി പോലീസിനെ ഏൽപ്പിച്ചു കൊടുത്തു. പോലീസിനെ ഏൽപ്പിച്ചു കൊടുത്തപ്പോൾ എല്ലാ സാക്ഷികളും ഉള്ളതുകൊണ്ട് ജീവപര്യന്തം അല്ലെങ്കിൽ തൂക്കുകയറെന്നുള്ള ആ നിലവാരത്തിലേക്ക് പോകും എന്നുള്ളത് കൊണ്ട് ഭരണകക്ഷി അന്നത്തെ ഭരണകക്ഷിയോടൊപ്പം നിന്നു കഴിഞ്ഞാൽ എങ്ങനെയെങ്കിലും തൻ്റെ മകനെ മകൻ്റെ ശിക്ഷ കുറയ്ക്കാമെന്നുള്ള ആഗ്രഹത്തോടെ അദ്ദേഹം ബി ജെ പിയിലേക്ക് ചേർന്നു എന്നാണ് അവിടെയുള്ള മേത്തികൾ, മണിപ്പൂരിലെ മേത്തികൾ പറയുന്നത്. അപ്പോൾ ആ കാരണത്താലാണ് അദ്ദേഹം ബി ജെ പിക്കാരനായത്. പക്ഷേ അദ്ദേഹം ബി ജെ പിയിലാണെങ്കിലും അദ്ദേഹത്തിൻ്റെ മനസ്സ് മുഴുവനും അരമ്പായ് തെങ്കോലിന് വേണ്ടിയിട്ട് നിൽക്കുന്നതാണ്. എന്താണ് അരമ്പായ് തെങ്കോൽ? അതൊരു പ്രത്യേകമായ സനാമിസത്തിലേക്ക് ആളുകളെ കൊണ്ടുപോകാനുള്ള ഒരു വലിയ മിലിറ്റൻ്റ് ഗ്രൂപ്പാണ്. ആ മിലിറ്റൻ്റ് ഗ്രൂപ്പിനെ അവരെ പരിപോഷിപ്പിച്ചുകൊണ്ട് മറ്റുള്ള ഏരിയകളിലേക്ക്, ഹിൽ ഏരിയകളിലേക്ക് അവിടെയുള്ള ആളുകളെ ഇല്ലായ്മ ചെയ്യുവാൻ വേണ്ടി ഇവാക്യുവേറ്റ് ചെയ്യാൻ കഴിയാത്തതുകൊണ്ട് ഇറാഡിക്കേറ്റ് ചെയ്യുക എന്നുള്ള ആശയപരമായ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നുഴഞ്ഞുകയറ്റം നമ്മുടെ സെൻട്രൽ ഗവൺമെൻറ്റും സ്റ്റേറ്റ് ഗവൺമെൻറ്റും വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്, ഈ നുഴഞ്ഞുകയറ്റം അതാണ് എല്ലാത്തിനും പ്രശ്നം. അതേ സാർ, നിങ്ങളുടെ നിങ്ങൾ കണ്ടതായ പ്രശ്നം ഞങ്ങളും കാണുന്നു. നുഴഞ്ഞുകയറ്റം ഒരു പ്രശ്നം തന്നെയാണ്. പക്ഷേ ആരുടെ സപ്പോർട്ടോടുകൂടിയാണ് ആ നുഴഞ്ഞുകയറ്റം നടക്കുന്നത്? മേത്തികൾ പറയുന്നു, ഇംഫാലിൽ താമസിക്കുന്ന മേത്തികൾ പറയുന്നു, അത് ശ്രീ ബീരാൻ സിംഗിന്റെ ഒത്താശയോടുകൂടിയാണ് ആ കുടി ആ നുഴഞ്ഞുകയറ്റം നടക്കുന്നത്, ഇൻഫിൽട്രേഷൻ നടക്കുന്നതെന്ന്. എന്തിനു വേണ്ടിയിട്ടാണ്? മലമുകളിലേക്ക് ഈ നുഴഞ്ഞുകയറ്റക്കാരെ അയച്ചിട്ട് പോപ്പി കൾട്ടിവേഷൻ നടത്തണം. പോപ്പി കൾട്ടിവേഷൻ നടത്തുമ്പോൾ അവിടെയുള്ള പോപ്പി കൾട്ടിവേഷൻ തകർക്കാനുള്ള രീതിയിൽ സ്വസ്ഥമായി ജീവിക്കുന്ന കുക്കികളെയും നാഗന്മാരെയും വകവരുത്തിക്കൊണ്ട് അവർക്കെതിരെ നിയമ നടപടികൾ എടുത്തുകൊണ്ട് അവരെ അവിടുന്ന് കുടിയൊഴിപ്പിക്കുക, ആ ലാക്കോടുകൂടിയാണ് ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നോക്കണം, എത്രയോ വലിയൊരു വഞ്ചനയാണ് ഈ ഭരണാധിപന്മാരുടെ ഉള്ളിൽ കിടക്കുന്നത്. തിന്മയുടെ പ്രതിരൂപമായിട്ടാണ് അവരെ അവിടുത്തെ സാധാരണപ്പെട്ട സാധാരണക്കാരിൽ സാധാരണക്കാരായിട്ടുള്ള ആളുകൾ ഇപ്പോൾ വിശേ വിശേഷിപ്പിക്കുന്നത്. ഇത്രയും തിന്മ നിറഞ്ഞ ഭരണകൂടം ഞങ്ങളുടെ നാട്ടിലുണ്ടായിട്ടില്ല എന്ന് അവിടുത്തെ മേത്തി സ്ത്രീകൾ പറയുന്നു, അവിടുത്തെ മേത്തി പുരുഷന്മാർ പറയുന്നു, അവിടുത്തെ ചെറുപ്പക്കാർ പറയുന്നു. അവിടെ ഞാൻ പറഞ്ഞതുപോലെ രണ്ട് വിഭാഗം വളരെ പ്രബലമാണ്. ഒന്ന് അരമ്പായ് തെങ്കോൽ എന്ന് പറയുന്നതായിട്ടുള്ളൊരു വിഭാഗം. അത് കൂടാതെ ശ്രീ പ്രമോദ് സിംഗ് എന്ന് പറയുന്ന വ്യക്തിയുടെ നേതൃത്വത്തിൽ രണ്ടായിരത്തി മൂന്നിൽ ആരംഭിച്ച മറ്റൊരു വലിയ പ്രസ്ഥാനമുണ്ട്. അതാണ് മേത്തി ലീപ്പൂൺ. മേത്തി ലീപ്പൂൺ എന്ന് പറയുന്നതായിട്ടുള്ള ആ പ്രസ്ഥാനം അത് സംഘപരിവാറിനാൽ രൂപീകൃതമായതാണ്.
ഈ പ്രമോദ് സിംഗ് അദ്ദേഹത്തിൻ്റെ വിദ്യാഭ്യാസത്തിന് വേണ്ടി ഗുജറാത്തിലേക്ക് മണിപ്പൂരിൽ നിന്ന് പോയി. അവിടെ വിദ്യാഭ്യാസം നടത്തുന്ന സമയത്ത് എ ബി വി പിയുമായിട്ട് ബന്ധപ്പെടുകയും അങ്ങനെ സംഘപരിവാറുമായിട്ടുള്ള നല്ല ഉറ്റ ബന്ധം അവരെ പുലർത്തുകയും അങ്ങനെ ആ സംഘപരിവാറിൻ്റെ ശുപാർശയോടുകൂടെ രൂപപ്പെട്ടതായിട്ടുള്ള ഒരു പ്രസ്ഥാനമാണ് മേത്തി ലിപ്പൂൺ എന്ന് പറയുന്നതായിട്ടുള്ള പ്രസ്ഥാനം. അതും ഈ അരമ്പായി തെങ്കോളും തമ്മിൽ ഒരു ശീത സമരം കുറച്ച് നാളുകളായിട്ട് നടക്കുന്നു. രണ്ടും രണ്ട് ധ്രുവങ്ങളിലേക്ക് ആളുകളെ കൊണ്ടുപോകാൻ നോക്കുമ്പോൾ അതിനൊരു പരിഹാരം കണ്ടെത്തണം. എന്താണ് പരിഹാരം? നമ്മുടെ ആദരണീയനായിരിക്കുന്ന, നാമൊക്കെ ഏറെ ബഹുമാനിക്കുന്ന, ഞാൻ അധികമായി ബഹുമാനിക്കുന്ന നമ്മുടെ ഹോം മിനിസ്റ്ററും അതോടൊപ്പം തന്നെ ശ്രീ എൻ ബീരാൻ സിംഗ് എന്ന് പറയുന്ന ഇപ്പോൾ മണിപ്പൂർ ജനത സ്വമേധയായി അവരുടെ ഹൃദയങ്ങളിൽ നിന്ന് അദ്ദേഹത്തെ മുഖ്യമന്ത്രി സ്ഥാനത്തു നിന്നും കസേരയിൽ നിന്നും ഒഴിവാക്കിയിരിക്കുന്നെന്ന് പറഞ്ഞ് ഒരുപാട് ട്വീറ്റുകൾ വരുന്നുണ്ട്. ആ അങ്ങനെയുള്ള വ്യക്തിയും തമ്മിൽ നടത്തിയതായിട്ടുള്ള ഒരു ഗൂഢാലോചനയുടെ ഫലമാണ് കുക്കികളെന്ന് പറയുന്ന നിരാലംബരായിട്ടുള്ള നിഷ്കളങ്കരായിട്ടുള്ള ആ ജനത്തെ ഒന്നടങ്കം നശിപ്പിക്കുക, ഒരു കോമൺ എനിമിയെ കൊടുത്തുകൊണ്ട് അവരുടെ തമ്മിലുള്ള ശത്രുത ഇല്ലായ്മയാകുക എന്നുള്ള ആഗ്രഹം. അങ്ങനെയാണ് ഇപ്പോൾ ഈ ഇൻസർജൻസി അവിടെ ഉണ്ടായിരിക്കുന്നത്. നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അതാണ് അതിൻ്റെ യഥാർത്ഥ ചരിത്രം. അപ്പോൾ എക്കണോമിക്കൽ റീസൺ is there, അതേപോലെ തന്നെ എക്കോളജിക്കൽ റീസൺസ് are there. അത് കൂടാതെ ഈ യുദ്ധം അല്ലെങ്കിൽ ഈ ഇൻസർജൻസി രണ്ട് ഗോത്രങ്ങളാണെന്ന് പറയുമ്പോൾ ഗോത്രവർഗമല്ലാത്ത മേത്തികളെ നിങ്ങൾ എങ്ങനെ ഗോത്രമായിട്ട് പരിഗണിക്കും? ഒരിക്കലും പറ്റുകയില്ല. മാത്രവുമല്ല, ഒരു കൂട്ടരെ ഏതെങ്കിലും തരത്തിൽ ഗോത്ര വിഭാഗത്തിലേക്കോ എസ് സി വിഭാഗത്തിലേക്കോ ചേർക്കണമെങ്കിൽ അതിന് മന്ത്രിസഭ, സെൻട്രൽ ഗവൺമെൻറ് അനുവാദം കൊടുത്തുകൊണ്ട് പ്രസിഡന്റാണ് അത് ചെയ്യേണ്ടത്, അല്ലാതെ സ്റ്റേറ്റ് ഗവൺമെൻറ് അല്ല, അല്ലെങ്കിൽ ഹൈക്കോടതി അല്ല. ഹൈക്കോടതിക്ക് അത് എടുക്കാനേ പറ്റില്ല കേസ്. അങ്ങനെ ചെയ്യാൻ പറ്റാത്ത കാര്യം ചെയ്തുകൊണ്ട് പെട്ടെന്ന് തന്നെ, വളരെ പെട്ടെന്ന് തന്നെ ഒരു ഫ്ലെയറപ്പ് ഉണ്ടായി. അതിനു മുമ്പേ ഈ സർവേ അവർ നടത്തി ക്രിസ്ത്യൻ വീടുകളും ക്രിസ്ത്യൻ ചർച്ചുകളും അവർ ഐഡന്റിഫൈ ചെയ്തു, അവർ മാർക്ക് ചെയ്തു. അത് കൂടാതെ അവിടെ ഉണ്ടായിരുന്ന കുക്കികൾക്ക് സ്വയരക്ഷയ്ക്ക് വേണ്ടി ഹില്ലേരികളിലുള്ള എല്ലാ ഗോത്രവർഗക്കാരും അവർക്ക് തോക്കുപയോഗിക്കാവുന്ന സാഹചര്യമുണ്ട്. കഴിഞ്ഞ ഒക്ടോബർ മാസത്തിൽ ആ തോക്കുകളെല്ലാം സറണ്ടർ ചെയ്യാൻ പറഞ്ഞു. അവർ ഈ കാര്യങ്ങളൊന്നും അറിയാതെ തോക്കുകൾ കൊണ്ടുവന്ന് സറണ്ടർ ചെയ്തു. നിരായുധരായിട്ടുള്ള ആ കുക്കി ഗ്രാമങ്ങളിലേക്ക് അർദ്ധരാത്രിയിലും പുലർക്കാലെയും ഒരു പറ്റം ആളുകൾ ഇരച്ചു ചെന്നിട്ട് ആ കുന്നിൻ മുകളിൽ നിന്നുകൊണ്ട് പെട്രോൾ ഒഴിച്ചിട്ട് അവിടെ പന്തവെറിഞ്ഞ് അങ്ങനെയുള്ള ഗ്രാമങ്ങൾ, നൂറുകണക്കിന് ഗ്രാമങ്ങൾ ചുട്ടുകരിക്കപ്പെട്ടു. ഞങ്ങൾ കണ്ട കാഴ്ചകൾ തകർന്നെല്ലാം തരിപ്പണമായി കിടക്കുന്ന, ചാരമായി കിടക്കുന്ന പല ഗ്രാമങ്ങളും അവിടെ നിന്ന് കിട്ടാവുന്ന സാധനങ്ങളെല്ലാം ലൂട്ട് ചെയ്ത് കൊള്ളയടിച്ച് കൊണ്ടുപോകുന്ന ചെറിയ ആളുകൾ, അതും മേത്തി വിഭാഗത്തിൽ നിന്നുള്ള ആളുകൾ ട്രക്കുമായി വന്നു നിന്ന് അവർക്ക് ആവശ്യമുള്ളതെല്ലാം ട്രക്കിൽ കയറ്റി കൊണ്ടുപോകുന്നു. പിന്നീട് ഞങ്ങൾ പല ഗ്രാമങ്ങളിലേക്ക്, ഗ്രാമക്കാർ താമസിക്കുന്ന ക്യാമ്പുകളിലേക്കും പോയി. അതിലൊരു ക്യാമ്പിൽ ചെന്നപ്പോൾ അവിടെ എന്ത് ചെയ്യണമെന്നറിയാതെ ആകെ ഇൻഡിഫറൻ്റ് ആയിട്ടുള്ള ആറ്റിറ്റ്യൂഡോട് കൂടി ഇരിക്കുന്ന ചെറുപ്പക്കാരും അമ്മമാരും അപ്പന്മാരും. പക്ഷേ ഒരു കാര്യം ഞങ്ങൾക്ക് മനസ്സിലായി, ഇവരിങ്ങനെ ഇരിക്കുമ്പോഴും അവരുടെ ഉള്ളിൽ ഒരു വിശ്വാസത്തിൻ്റെ അഗ്നി ഇങ്ങനെ ജ്വലിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് കെട്ടുപോയിട്ടില്ല. അവർ പാടിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ചെല്ലുന്ന വിവരം അവരെ അറിയിച്ചു. ഞങ്ങൾ ചെല്ലുമ്പോൾ അവർ പാടിക്കൊണ്ടിരിക്കുകയാണ്. ആ പാട്ട് അത് വൈറലായിട്ടുള്ള ഞാൻ ഇട്ട ഒരു പാട്ടാണത്. അത് വൈറലായി നിങ്ങൾക്കൊക്കെ കിട്ടിക്കാണും. പല നമ്മുടെ ഗുഡ്നസ്സുകാരും shekinah ചാനലും അതൊക്കെ ഇടുകയുണ്ടായി. അപ്പം അതുപോലെ മറ്റ് മെയിൻ മീഡിയകളും ചിലതൊക്കെ അത് ഇടുകയുണ്ടായി. നിങ്ങളത് കേൾക്കണം. ആ പാട്ട് കേൾക്കുമ്പോൾ കേട്ടപ്പോൾ ഞങ്ങളുടെ ഹൃദയത്തിൽ വലിയൊരു ധൈര്യം കിട്ടി. അവരോട് ദൈവവചനത്തിൽ നിന്ന് പറഞ്ഞ് അവരെ ഉറപ്പിക്കാനായിട്ട്. ദൈവവചനം റോമാലേഖനം എട്ടാം അധ്യായത്തിൻ്റെ മുപ്പത്തിയഞ്ചാം വാക്യത്തിൽ നിന്ന് ഞാൻ അവരോട് സംസാരിച്ചു. ദൈവസ്നേഹത്തിൽ നിന്ന്, യേശു ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നിന്ന്, മിശിഹായുടെ സ്നേഹത്തിൽ നിന്ന് നമ്മളെ ആർക്കാണ് വേർതിരിക്കാൻ കഴിയുക? കഷ്ടതയോ നഗ്നതയോ നഗ്നതയോ പട്ടിണിയോ വാളോ ഇതൊന്നും തന്നെ നമ്മളെ ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നിന്ന് പിൻവലിക്കയില്ല എന്ന് പറഞ്ഞപ്പോൾ അവർ കരം ഉയർത്തിക്കൊണ്ട് ഹല്ലേലൂയ പറഞ്ഞു. പ്രിയമുള്ളവരെ, അവരെല്ലാവരും ഹല്ലേലൂയ പറഞ്ഞു. എനിക്ക് മനസ്സിലായി അവരുടെ ഹൃദയങ്ങളിൽ ക്രിസ്തു ജീവിക്കുന്നു. അതാണ് ഞങ്ങളെ ധൈര്യപ്പെടുത്തിയായിട്ടുള്ളൊരു കാഴ്ച. ഞങ്ങൾക്ക് പോരുന്നതിൻ്റെ തലേ ദിവസം അവിടെ ഇംഫാലിൽ നമ്മുടെ സിസ്റ്റേഴ്സിൻ്റെ കോൺവെൻറ്റിൽ വെച്ച് ഞങ്ങൾക്കൊരു ഒരു മീറ്റിംഗ് നടത്തുവാനും നമ്മുടെ മലയാളി അവിടുത്തെ പ്രൊവിൻഷ്യൽ അമ്മയൊക്കെ മലയാളികളായതുകൊണ്ട് അഡ്വക്കേറ്റ് ജസ്റ്റിൻ പള്ളിവാതിക്കൽ ആ കാര്യം ക്രമീകരിച്ചതുകൊണ്ട് ഞങ്ങൾക്ക് ഭക്ഷണം ക്രമീകരിക്കുകയൊക്കെ ചെയ്തു. ഞങ്ങൾ ചെന്നപ്പോൾ അവിടെ നമ്മുടെ സിസ്റ്റേഴ്സ് ഈ വേദനയിലൂടെ കടന്നുപോയ, ജീവന് വേണ്ടി പ്രാണൻ കയ്യിൽ പിടിച്ചുകൊണ്ട് രാത്രിയിലിറങ്ങി ഓടി കാട്ടിൽ ഒളിച്ചിരുന്നായിട്ടുള്ള കുക്കി സിസ്റ്റേഴ്സും ഉണ്ടായിരുന്നു. അവരവരുടെ അനുഭവങ്ങൾ ഞങ്ങളോട് പങ്കുവച്ചു. ഞങ്ങൾക്കത് നിങ്ങളോട് വിവരിക്കാൻ കഴിയുകയില്ല. അതുപോലെയുള്ള തിക്തമായ അനുഭവങ്ങളിലൂടെ നമ്മുടെ സന്യസ്തർ കടന്നു പോയിട്ടുണ്ട്. പക്ഷേ അവരിപ്പോഴും മറ്റുള്ളവരെ സ്നേഹിക്കുകയും അഭിവന്ദ്യ പിതാവ് പറഞ്ഞതുപോലെ തന്നെ മറ്റുള്ളവരെ കരുതുകയും അവർക്ക് വേണ്ടി എല്ലാം ചെലവാക്കുകയും ചെയ്യുന്നതായിട്ടുള്ള ഒരു വിഭാഗമാണ്. അതുകൊണ്ട് ഒരു കാര്യം നമ്മൾ ഓർത്തോണം, കഷ്ടതകളും പ്രയാസങ്ങളും വേദനകളും പീഡനങ്ങളും ക്രിസ്തീയ വിശ്വാസത്തെ തളർത്തുകയല്ല, മറിച്ച് അത് പടർന്ന് പന്തലിച്ചുകൊണ്ടേയിരിക്കും. രക്തസാക്ഷികളുടെ രക്തമാണ്, വിശ്വാസവീരന്മാരുടെ രക്തമാണ് സഭയുടെ വിത്ത് എന്നുള്ളത് നമ്മുടെ പ്രധാനമന്ത്രിക്ക് അറിഞ്ഞുകൂടാ, നമ്മുടെ അമിത്ഷാജിക്ക് അറിഞ്ഞുകൂടാ, നമ്മുടെ എൻ വീരാൻ സിംഗിന് അറിഞ്ഞുകൂടാ. ഒരു കാര്യം ഞാൻ പറയട്ടെ, ഞങ്ങൾ പോയ ഇടങ്ങളിൽ കണ്ടതായിട്ടുള്ള കാഴ്ചകളിൽ ഏറ്റവും സന്തോഷകരമെന്ന് പറയുന്നത് എവിടെല്ലാം പീഡനങ്ങൾ നടന്നിട്ടുണ്ടോ അവിടെല്ലാം ഇരട്ടി ഇരട്ടിയായിട്ടുള്ള സഭകൾ ഉയർന്നു വന്നിട്ടുണ്ട്.
നാരായൺപൂരിൽ അതിപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടുത്തെ മുഖ്യമന്ത്രിയുമായിട്ട്, ഛത്തീസ്ഗഡിലെ മുഖ്യമന്ത്രിയുമായിട്ട് ഞങ്ങൾ സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ എന്തിനാണ് മറ്റുള്ളവരോട് ഈ പ്രേക്ഷിത പ്രവർത്തനത്തിൽ ഏർപ്പെടുന്നത്? ഞങ്ങൾ പറഞ്ഞു, ലോകത്തിൽ മനുഷ്യനെ രക്ഷിക്കാൻ കഴിയുള്ള ഏക സത്യനിത്യദൈവമായിരിക്കുന്ന യേശു ക്രിസ്തു മനുഷ്യന് കൊടുക്കുന്ന രക്ഷ മാത്രമല്ല, രൂപാന്തരം മാത്രമല്ല, അതൊരു വലിയ അനുഗ്രഹം കൂടിയാണ്. അതുകൊണ്ടാണ് നിങ്ങൾ ഇന്ന് സംസാരിക്കുന്ന ഈ ഭാഷയ്ക്ക് ഒരു ലിപിയുണ്ടായത്. അദ്ദേഹത്തിന് ആശ്ചര്യമായി. അദ്ദേഹം പറഞ്ഞു, ഹിന്ദില ഹിന്ദി ഭാഷ ക്രിസ്ത്യാനികൾ ഉണ്ടാക്കിയതാണോ? ഛത്തീസ്ഗഡിലെ മുഖ്യമന്ത്രി ചോദിച്ചതാ. അപ്പോൾ പറഞ്ഞു, അതെ, എസ് എച്ച് കൊല്ലേങ്ക് എന്ന് പറയുന്ന ശാമുവേൽ ഹെൻറി കൊല്ലേങ്ക് എന്ന് പറയുന്ന ഒരു പാതിരിയാണ് ഹിന്ദി ഭാഷ രൂപീകരിച്ചത്. അപ്പോൾ ഇന്ന് അഭിമാനമായിട്ട് നാഷണൽ ഭാഷയായിട്ട്, നമ്മുടെ ദേശീയ ഭാഷയായിട്ട് ഇന്ത്യയെക്കുറിച്ച് പറയുമ്പോൾ ഓർത്തുകൊള്ളുക, ആ ഹിന്ദി ഭാഷ ഇല്ലായിരുന്നുവെങ്കിൽ ഒരു ദേശീയതാബോധം നമ്മുടെ രാജ്യത്തുണ്ടാകുകയില്ലായിരുന്നു. ആ ദേശീയതാബോധം ഉണ്ടാക്കുവാൻ ആദ്യം അധ്വാനിച്ചത് നമ്മുടെ മിഷണറിമാരാണ്. അതുകൊണ്ട് മാത്രം കഴിഞ്ഞില്ല, ഇനി ഒരുപാട് സംസാരിക്കാനുണ്ട്, പക്ഷേ ഞാൻ നിർത്തുകയാണ്. അപ്പോൾ മണിപ്പൂരിലുള്ള ജനത അവരനുഭവിക്കുന്നതായിട്ടുള്ള വേദനകൾ അത് ഒരു ദിവസം കൊണ്ടോ രണ്ട് ദിവസം കൊണ്ടോ തീരുകയില്ല എന്നുള്ളത് ഞങ്ങൾക്കറിയാം. ഞങ്ങൾ കുക്കി ലീഡേഴ്സിനെ കണ്ടു, ഞങ്ങൾ മേത്തി ലീഡേഴ്സിനെ കണ്ടു, അവരുമായിട്ടൊക്കെ ഞങ്ങൾ ചർച്ചകൾ നടത്തി. ആ ചർച്ചയുടെയൊക്കെ അനന്തരഫലമായിട്ട് ഒരൊറ്റ കാര്യമാണ് ഇത് പരിഹരിക്കാനുള്ള മാർഗമെന്ന് മനസ്സിലാക്കി. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുക്കികളും നാഗന്മാരും അവരൊരുമിച്ച് നിൽക്കണം. അതുകൊണ്ട് ഈ ഒൻപതാം തീയതി വീണ്ടും ഞങ്ങൾ പോവുകയാണ്, മണിപ്പൂരിലേക്ക് ഞങ്ങൾ വീണ്ടും പോവുകയാണ്. അനിശ്ചിതമായ ദിവസങ്ങളിലേക്കാണ് പോകുന്നത്. എത്ര ദിവസം ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാ. ഞങ്ങൾ തിരിച്ചു വന്നാലും ഇല്ലെങ്കിലും ഒരു കാര്യം ഉറപ്പാക്കിക്കൊണ്ട് ഞങ്ങൾ മടങ്ങുകയുള്ളൂ, അത് മണിപ്പൂരിലെ കലാപം അവസാനിപ്പിച്ചതിന് ശേഷം മാത്രം. അതിൽ നിങ്ങൾക്കൊരു വലിയ പങ്കുണ്ട്. ഞങ്ങൾക്ക് വേണ്ടി നിങ്ങൾ മാധ്യസ്ഥമണയ്ക്കണം. എല്ലാ ദിവസവും മണിപ്പൂരിനെ ഓർത്ത് പ്രാർത്ഥിക്കുമ്പോൾ കുക്കികളും നാഗന്മാരും തമ്മിലുള്ള ആ പ്രശ്നം, അവർ തമ്മിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് തൊണ്ണൂറ്റി രണ്ട് കാലഘട്ടങ്ങളിൽ ഒരു ഇൻസർജൻസി ഉണ്ടായത് നിങ്ങൾക്കൊക്കെ അറിയാം. അതിൻ്റെ പരിണതഫലമായിട്ട് രണ്ട് കൂട്ടരുടെ ഉള്ളിൽ ഒരുപാട് വേദനകൾ കിടപ്പുണ്ട്. രണ്ട് കൂട്ടരും ക്രൈസ്തവരാണ്. അത് പരിഹരിക്കാനായിട്ട് പൊളിറ്റിക്കലി സാധ്യമല്ലെന്നുള്ളത് ഞങ്ങൾക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെ ഒരു സ്പിരിച്വൽ വാർഫയർ ആയതുകൊണ്ട് രണ്ട് കൂട്ടരുടെ നേതാക്കന്മാരെ ഒരുമിച്ചിരുത്തി ഒരു റെക്കൺസിലിയേഷൻ മിനിസ്ട്രി, അതാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. റിലീഫ് ആൻഡ് റെക്കൺസിലിയേഷൻ, ഇത് രണ്ട് ആഗ്രഹത്തോടു കൂടിയാണ് ഈ പ്രാവശ്യം ഞങ്ങൾ പോകുന്നത്. ഡോക്ടർ ബാബു കെ വർഗീസ് എന്ന് പറയുന്നതായിട്ടുള്ള let there be India എന്ന് പറയുന്ന പുസ്തകത്തിൻ്റെ അദ്ദേഹമാണ് ഭാരതത്തിലെ ഏതെല്ലാം ഭാഷകൾ ക്രൈസ്തവ മിഷണറിമാരുടെ കോൺട്രിബ്യൂഷനാണ് എന്നുള്ളത് കൃത്യമായിട്ട് രേഖപ്പെടുത്തി റിസർച്ച് ചെയ്ത് പഠിച്ച് ഒരു പുസ്തകമാക്കിയിരിക്കുന്നത്. സാധ്യമാണെങ്കിൽ നിങ്ങളത് വാങ്ങി വായിക്കണം. Let there be India മനോഹരമായൊരു പുസ്തകമാണ്. ഇന്ത്യ എങ്ങനെ ഇന്ത്യയായി തീർന്നു എന്നുള്ള മലയാള പുസ്തകം അവൈലബിൾ ആണ് അതിൻ്റെ. അപ്പോൾ അങ്ങനെയുള്ള നാം എങ്ങനെ നാമായി തീർന്നു എന്നുള്ള ആശയങ്ങൾ അവർക്കും പങ്കുവെച്ചുകൊണ്ട്, അവരെ ഒരുമിപ്പിച്ചുകൊണ്ട്, ക്രിസ്തുവിൽ അവരെ തികഞ്ഞവരായി നിർത്തിക്കൊണ്ട് ഒരു ആത്മീയ ഉണർവ് നോർത്ത് ഈസ്റ്റേൺ രാജ്യങ്ങളിൽ, സംസ്ഥാനങ്ങളിൽ ഉരുവാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രാർത്ഥന നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. അതുകൊണ്ട് ഈ വേദിയിൽ ഞാൻ വിചാരിക്കുന്നെല്ലാം പങ്കുവെച്ചു എന്ന്, എല്ലാ കാര്യങ്ങളും പങ്കുവെച്ചു എന്ന് വിചാരിക്കുന്നു. നിങ്ങൾ പ്രാർത്ഥിക്കുക. അവിടെ നടക്കുന്ന കലാപം മേത്തികളും മേത്തികളും കൂടിയാണ്, അല്ലാതെ ഇപ്പോൾ കുക്കികളും മേത്തികളും കൂടിയല്ല. മേത്തികൾ മേത്തികൾക്കെതിരെയാണ് ഇപ്പോൾ പ്രശ്നം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവിടുത്തെ എം എൽ എയുടെയും എം പിയുടെയും വീടുകളൊക്കെ ചുട്ടുകരിച്ചത് മേത്തികൾ തന്നെയാണ്. കുക്കികൾക്ക് ഒരു സെപ്പറേഷൻ ഉണ്ടായി. കുക്കികളെല്ലാം അവരവരുടെ ദേശങ്ങളിലേക്ക് മടങ്ങിപ്പോയി. ചുർച്ചാമ്പൂരിലേക്ക് പോയി, മറ്റ് മൊറയെന്ന് പറയുന്ന സ്ഥലങ്ങളിലേക്ക് പോയി, മറ്റ് പല സ്ഥലങ്ങളിലേക്കും അവർ മടങ്ങി. ഇപ്പോൾ മേത്തികളുടെ ഇടയിൽ ഒരൊറ്റ കുക്കികൾ പോലുമില്ല. ഒരു കുക്കിയെ കണ്ടാൽ അവർ കൊന്നുകളയും. അതുകൊണ്ട് തന്നെ അവർ അവിടെ നിന്ന് മാറിപ്പോയി. പക്ഷേ ഇപ്പോൾ നടക്കുന്ന കലാപം മേത്തികളും മേത്തികളും കൂടിയാണ്. പക്ഷേ അതും കലാപമാണല്ലോ. അവരും നമ്മുടെ സഹോദരങ്ങളാണല്ലോ. നമുക്ക് ജാതിയില്ല, മതമില്ല, വർഗമില്ല, വർണ്ണ വ്യത്യാസമില്ല. കാരണം നമ്മളെല്ലാം സൃഷ്ടിച്ചവൻ ഒരേ ദൈവമാണ്. നമ്മളെല്ലാം സ്നേഹിക്കുന്നവൻ ഒരേ കർത്താവാണ്. നമ്മുടെ എല്ലാവരുടെയും രക്ഷിതാവ്, ഏക രക്ഷിതാവ് യേശു ക്രിസ്തു മാത്രമാണ്. അതുകൊണ്ട് ആ ഏക രക്ഷാ രക്ഷിതാവിൻ്റെ കൊടക്കീഴിലേക്ക്, കൈക്കീഴിലേക്ക് സകലരെയും എത്തിക്കുക എന്നുള്ള വലിയ യജ്ഞം ക്രിസ്തീയ സഭ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ അതിനെതിരെ വരുന്ന പീഡനങ്ങൾ, ആ പീഡനങ്ങളെല്ലാം തന്നെ ക്രിസ്തീയ സഭയുടെ തലയിലെ ഒരു പൊൻ കിരീടമായി നമ്മൾ കണ്ടുകൊണ്ട് മുന്നേറും. നാം ഒന്ന്, നമ്മുടെ ഭാരതം നമുക്ക് വേണ്ടിയിട്ടുള്ളത്, നമ്മുടെ ഭാരതം നമ്മുടേതാണ്. നാം നമ്മുടെ ഭാരതത്തിന് വേണ്ടി പ്രാർത്ഥിക്കും, ഭാരതത്തെ സ്നേഹിക്കും, ഭാരത ജനതയെ നാം അഹോരാത്രം അധ്വാനിച്ച് ഉന്നതിയിലേക്ക് കൊണ്ടുവരും.